നമസ്കാരം. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞ് നിർത്തിയെടുത്തുനിന്ന് തന്നെ തുടങ്ങാം. നമ്മളിപ്പോൾ അൽമാട്ടി എന്ന് പറഞ്ഞ സിറ്റിയിലാണ്, കസാക്കിസ്ഥാൻ്റെ പഴയ തലസ്ഥാനം ആയ അൽമാട്ടി. അൽമാട്ടിയുടെ മലനിരകളിലൂടെ നമ്മൾ ഇന്നലെ പറന്നിറങ്ങിയ കഥയും ഇമിഗ്രേഷൻ്റെ കഥയും റസ്ലാൻ്റെ വീട്ടിൽ താമസിച്ചതും എല്ലാം നമ്മളിപ്പോൾ ഇത്രയും ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു. ഇനി പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൽമാട്ടിയിൽ കണ്ട കാഴ്ചകളെക്കുറിച്ചാണ്. അൽമാട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രോപ്പർ യൂറോപ്യൻ സിറ്റിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, റഷ്യൻസിൻ്റെ ഒരു അതിപ്രസരമുണ്ട് അവിടെ. അതായത് ഒരു പത്ത് മുപ്പത് ശതമാനമെങ്കിലും റഷ്യൻസാണ് അവിടെ. അതിൻ്റെതായ വ്യത്യാസങ്ങളുമുണ്ട്. ലോക്കൽ, അതായത് കസാക്ക് ആൾക്കാരെയും റഷ്യൻ ആൾക്കാരെയും കണ്ടാൽ നല്ല വ്യത്യാസമുണ്ടല്ലോ. കസാക്ക് ആൾക്കാർ കുറച്ചുകൂടെ ഒരു മോംഗളോയിഡ് ലുക്ക്, അതായത് നമ്മൾ ചൈനീസ് ലുക്ക് എന്നൊക്കെ പറയുന്ന ലുക്ക് ഉണ്ടല്ലോ, അതുപോലെ ഉള്ള ആൾക്കാരും റഷ്യൻസ് അറിയാലോ, യൂറോപ്യൻ പ്രോപ്പർ യൂറോപ്യൻ ലുക്ക് ഉള്ള ആൾക്കാരുമാണ്. അത് ഇതൊരു സോവിയറ്റ് രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു, അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായിരുന്നു എന്നുള്ളത് നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രീറ്റ്സിലൂടെ നടക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. നമ്മളിങ്ങനെ നടന്നു വന്നു കഴിയുമ്പോഴത്തേനും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു യൂറോപ്യൻ കൺട്രിയിലല്ല എന്ന് നമുക്ക് തോന്നില്ല. എന്നാൽ നമുക്ക് സോവിയറ്റ് ആർക്കിടെക്ചർ നമുക്ക് ക്ലിയർലി, അതായത് അണ്ടർപാസിലൂടെയൊക്കെ നടക്കുമ്പോൾ ശരിക്കും ക്ലിയർ ആയിട്ട് നമുക്ക് സോവിയറ്റ് ആർക്കിടെക്ചറും കാണാം. അങ്ങനെ ഈ റസ്ലാൻ്റെ വീട്ടിൽ രാവിലെ തന്നെ ഞാൻ റെഡിയായി, കുളിച്ച് റെഡിയായി വെയിറ്റ് ചെയ്തു. കാരണം ഇന്ന് റസ്ലാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് സിറ്റിയിലേക്ക്, അതായത് എന്നെ പിക്കപ്പ് ചെയ്ത പോലെ തന്നെ എന്നെ സിറ്റിയിൽ ഡ്രോപ്പ് ചെയ്യുന്നത് റസ്ലാൻ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞായിരുന്നു. അപ്പം നേരെ പോയി രാവിലെ തന്നെ റസ്ലാനെ വിളിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് നേരത്തെ എണീറ്റ് പോയേക്കാം. കാരണം എനിക്ക് ഇന്ന് ഒരു ദിവസത്തെ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം മൊത്തം ഞാൻ ഇവിടം കസാഖിസ്ഥാനിലെ ഈ അൽമാട്ടി എന്ന് പറഞ്ഞ സിറ്റി കണ്ടിട്ട് ഇന്ന് തന്നെ ഞാൻ രാത്രിയിലത്തെ ഒരു ട്രെയിനുണ്ട്, ഒരു രാത്രി വൈകിട്ട് ഒരു ആറു മണി ആകുമ്പോഴത്തേനുള്ള നൈറ്റ് ട്രെയിൻ, അസ്താന എന്ന് പറയുന്ന ഇവർ ഇപ്പോഴത്തെ ക്യാപിറ്റലിലേക്ക് പോകുന്ന ട്രെയിനുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട് ടിക്കറ്റ്. അപ്പോൾ ഞാൻ വൈകിട്ടാകുമ്പോഴത്തേനും ഞാൻ അവിടെ ചെന്നിട്ട് പോകാം, രാവിലെ ഫുള്ള് സിറ്റിയൊക്കെ ഒന്ന് കറങ്ങി കണ്ടിട്ട് പോകാമെന്നുള്ള രീതിയിലാണ്. തിരിച്ചു വരും, പോന്നു അവിടെ അസ്താനയിൽ ഒരു രണ്ട് ദിവസം സ്പെൻഡ് ചെയ്യുന്നു, എന്നിട്ട് നമ്മൾ തിരിച്ചു വരുന്നു. അതാണ് പ്ലാൻ. അപ്പം അതുകൊണ്ട് തന്നെ അൽമാട്ടിയെക്കുറിച്ചുള്ള ഒത്തിരി കഥകൾ ഞാൻ അത് ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ഇപ്പോഴത്തെ കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അൽമാട്ടി സിറ്റി എങ്ങനെ കണ്ടു. അൽമാട്ടി സിറ്റി കാണുന്നത് മാത്രമല്ല, അൽമാട്ടി സിറ്റിയിലുള്ള ഒരു സംഭവിച്ച ഒരു ഒരു വൻ കഥയുണ്ട്. അതായത് റസ്ലാൻ എന്നെ രാവിലെ തന്നെ സിറ്റിയുടെ നടുക്ക് കൊണ്ടുവിട്ടു. അത് കൊണ്ടുവിട്ട സ്ഥലത്തിൻ്റെ പേര് ഗോർക്കി പാർക്ക് എന്നായിരുന്നു. അപ്പോൾ ഗോർക്കി പാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോർക്കി എന്നുള്ള പേര് നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട്, അത് പഴയ സോവിയറ്റ് ലീഡറിൻ്റെ പേരാണ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് ഗോർക്കി പാർക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആദ്യമേ ഞാൻ കാണുന്ന ഒരു പീരങ്കിയാണ്, വലിയൊരു പീരങ്കി വെച്ചിട്ടുണ്ട് ഒരു പാർക്കിൻ്റെ സൈഡിൽ. അപ്പം ഞാൻ കണ്ടിട്ട് ആദ്യമേ ഒന്ന് ഞെട്ടി, ഇതെന്താ സംഭവം എന്നുള്ള രീതിയിൽ. കാരണം നമ്മളത് പീരങ്കി പ്രതീക്ഷിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ശ്രദ്ധ സൂക്ഷിച്ച് നോക്കുമ്പോഴാണ് ഇത് മോഡേൺ, കുറച്ച് മോഡേൺ പീരങ്കിയാണ്. സോവിയറ്റ് കാലത്ത് പണിത് യുദ്ധത്തിൽ എന്തോ യൂസ് ചെയ്ത ഒരു പീരങ്കിയാണ്. അപ്പോൾ സോവിയറ്റ് കാലത്തിൽ തന്നെ ഇവര് ഈ ഈ കസാഖിസ്ഥാൻ്റെ contributions to your Soviet countries, Soviet Union എന്നുള്ളത് ഭയങ്കര ഭയങ്കര വലുതാണ്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഇവര് ചരിത്രത്തിൽ, സോവിയറ്റ് യൂണിയൻ്റെ ചരിത്രത്തിലും റഷ്യയുടെ ചരിത്രത്തിലും. അത് ഈ ഈ സെക്ഷൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നത്തില്ല, എന്നാൽ ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പല പല കാര്യങ്ങളും പിന്നെ നമ്മൾ അറിയുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ ഈ പീരങ്കിയൊക്കെ കണ്ടിട്ട് നല്ല തണുപ്പുണ്ട്, എന്നാൽ ഭയങ്കര തണുപ്പൊന്നും ഇല്ല താനും. അതായത് ഞാൻ പിന്നെ അനുഭവിച്ച തണുപ്പിൻ്റെ അത്രയൊന്നുമില്ല, എന്നാലും ഒരു ഒരു ആറ് ഡിഗ്രി സെൽഷ്യസ് ഏഴ് ഡിഗ്രി സെൽഷ്യസ് ഉള്ളൂ. അപ്പം ഞാൻ കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, അകത്തൊരു ലെയർ ഇട്ടിട്ടുണ്ട്, എന്നിട്ടാണ് ഞാൻ നടക്കുന്നത്. അങ്ങനെ രണ്ട് ബാഗും, ഫ്രണ്ടിലും ഒരു ബാഗ് ബാക്കിലും ഒരു ബാഗ് വെച്ചിട്ടാണ് നടക്കുന്നത്. എന്നിട്ട് നടന്ന് അകത്ത് ഗോർക്കി പാർക്കിൻ്റെ അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേനും വിശാലമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതിൻ്റെ അകത്ത് നടുക്ക് തന്നെ ഒരു ഈ നമ്മുടെ അമർ ജവാൻ ജ്യോതിയൊക്കെ ഇല്ലേ, അതുപോലെ ഒരു അണയാത്ത ഒരു തീ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അവിടെ വേൾഡ് വാർ ടു മെമ്മോറിയലാണ് ഇത്. വേൾഡ് വാർ ടൂവിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഹിസ്റ്ററി എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ സോവിയറ്റ് യൂണിയനിൽ നിന്നുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ മരിച്ചത്. ആരും വലിയ കാര്യമായിട്ട് ഓർക്കാത്തൊരു കാര്യമാണ് സോവിയറ്റ് യൂണിയൻ്റെ contribution to World War Two. Nazi Germany തകർന്നടിഞ്ഞത് Soviet യൂണിയനെ ഇൻവേഡ് ചെയ്ത് കഴിഞ്ഞ പിന്നെയാണ്. അതായത് ഹിറ്റ്ലറിൻ്റെ മനസ്സിൽ സോവിയറ്റ് യൂണിയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരാണ്. അവർ എപ്പോഴും ഹിറ്റ്ലർ ഹിറ്റ്ലറിൻ്റെ ഐഡിയോളജിയായിട്ട് ഒരിക്കലും ചേർന്ന് പോകത്തില്ലാത്തൊരു പറ്റം ആൾക്കാരാണ് കമ്മ്യൂണിസ്റ്റുകൾ. പുള്ളി നാസി ജർമ്മനിയുടെ ലീഡറായിരുന്നല്ലോ. നാസി എന്ന് പറഞ്ഞിട്ട് ഫാസിസ്റ്റാണ്, അവർ റൈറ്റ് വിങ് ആണ്, പ്രോപ്പർ റൈറ്റ് വിങ് പാർട്ടിയാണ്. അപ്പോൾ ഇവ ഹിറ്റ്ലർ ആദ്യമേയൊക്കെ കുറച്ചൊക്കെ സ്റ്റാലിനുമായിട്ട് ഒരു ധാരണയിലെത്തി, പോളണ്ടൊക്കെ നമുക്ക് വിഭജിച്ചെടുക്കാന്നുള്ള രീതിയിൽ. പക്ഷെ ഇതൊക്കെ ഫാർസായിരുന്നു. അതായത് ഇതൊക്കെ ഹിറ്റ്ലറിൻ്റെ മനസ്സിൽ അപ്പോഴും ഉണ്ടായിരുന്നു എനിക്ക് സോവിയറ്റ് യൂണിയൻ കോൺകർ ചെയ്യണം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണെന്ന് തോന്നുന്നു, രണ്ടിലാണോ മൂന്നിലാണോ എന്ന് ഞാൻ മറന്നുപോയി, ഈ ഹിറ്റ്ലർ തീരുമാനിക്കുന്നു ഇനി സമയമായി, ഇനി നമുക്ക് കോൺകർ ചെയ്യാം, ഇനി നമുക്ക് സോവിയറ്റ് യൂണിയൻ കോൺകർ ചെയ്യാന്നുള്ള രീതിയിൽ ആലോചിച്ചിട്ട് പുള്ളി പുള്ളിയുടെ ഒരു സെക്ഷൻ ഓഫ് ആർമേഡ് വെഹിക്കിൾസ് ഉണ്ടല്ലോ പുള്ളിയുടെ ആ സമയത്ത്, ആ ഒരു സെക്ഷൻ ബ്ലിറ്റ്സ് ക്രീഗ് എന്ന് പറഞ്ഞൊരു രീതിയാണല്ലോ പുള്ളി യൂസ് ചെയ്ത് തരുന്നത്. അപ്പം പുള്ളി മോസ്കോയ്ക്ക് മോസ്കോയുടെ നേരെ അറ്റാക്ക് അഴിച്ചു വിടുകയാണ്. അപ്പോൾ ഒരു ലാർജ് ആർമി മൂവ്മെൻറ്റ് മോസ്കോയുടെ ത്രൂ പോകുന്നു. അപ്പോൾ പുള്ളി രണ്ട് ഫ്രണ്ട്സിൽ, രണ്ടല്ല മൂന്ന് ഫ്രണ്ട്സിൽ ആക്ച്വലി യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുക. ഒരു ഫ്രണ്ട് അവിടെ യു കെയുടെ സൈഡിൽ, ഫ്രാൻസ് യു കെ സൈഡിൽ യുദ്ധം നടക്കുന്നു. ഈ വശം തുറന്നിരിക്കുന്നു പുള്ളി യുദ്ധത്തിന്. ഇത്രയും നേരം ഈ വശം ഇല്ലായിരുന്നു. റൈറ്റ്, അതായത് നമ്മുടെ ടുവേർഡ്സ് ഈസ്റ്റ് പുള്ളി ഒരു യുദ്ധം ഒരു ഫ്രണ്ടോടെ തുറന്നിരിക്കുന്നു. പിന്നെ താഴെ ജർമ്മനിയുടെ വശത്ത്, ഗ്രീസിൻ്റെ വശത്ത് ഈ ബ്രിട്ടീഷ് ആർമി അവിടുന്നും അറ്റാക്ക് ചെയ്യുന്നുണ്ട്. താഴെ ടർക്കി, ഗലിപ്പൊളി എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, ആ വശത്തുനിന്നും അറ്റാക്ക് ഉണ്ട്. അപ്പം പല ഫ്രണ്ട്സിലായിട്ട് പുള്ളി ഹിറ്റ്ലർ ഈ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്റ്റാലിൻ ഇത് തീരെ പ്രതീക്ഷിക്കുന്നില്ല ഹിറ്റ്ലർ അറ്റാക്ക് ചെയ്യുന്നു. ഹിറ്റ്ലർ പ്രതീക്ഷയായിട്ടായിരുന്നു ഇരുന്നു, ഹിറ്റ്ലർ അറ്റാക്ക് ചെയ്യുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ ഹിറ്റ്ലർ അറ്റാക്ക് ചെയ്തപ്പോൾ സ്റ്റാലിന് പ്രതികരിക്കാതെ പറ്റത്തില്ല. ഓൾമോസ്റ്റ് സെയിൻറ്റ് പീറ്റേഴ്സ്ബർഗ് ഒക്കെ ഓൾമോസ്റ്റ് ഫോൾ ആവുന്ന തരത്തിലെത്തിയായിരുന്നു യുദ്ധം. കാരണം ഈ യുദ്ധത്തെ സേവ് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ റഷ്യൻസോ റഷ്യൻ ആർമിയുടെ ഇതോ ഒന്നും അല്ലായിരുന്നു ആ ഒരു സമയത്തെ ഒരു ഇതിൽ. കാരണം എന്താ സേവ് ചെയ്തതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിന്റർ വന്നു. വിന്റർ വന്നു കഴിഞ്ഞപ്പോഴത്തേന് എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റഷ്യൻസ് ആണ് വിന്ററിൽ ഫൈറ്റ് ചെയ്യാൻ ഏറ്റവും ലോകത്തെ ഏറ്റവും ബെസ്റ്റ് വിന്റർ സോൾജേഴ്സ് റഷ്യൻസിന്. അപ്പം അൺലിമിറ്റഡ് റിസോഴ്സസും ഉണ്ട്. കാരണം സൈബീരിയ ഫുള്ള്, സൈബീരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റഷ്യയുടെ ഏഷ്യയിൽ കിടക്കുന്ന വശമാണ് ഈ സൈബീരിയ. അതായത് തണുത്തുറഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ്. അവിടെ യുദ്ധം, അവിടെ ജീവിച്ച് വളർന്ന ആൾക്കാരാണ് കൂടുതലും ഉള്ളത്. അപ്പം അവിടുന്ന് മാസീവ് എമൗണ്ട് ഓഫ് ആർമി, അവിടെ നിന്ന് ടാങ്ക്സ്, ആർമി എല്ലാം കൊണ്ടുവരാൻ വേണ്ടി, അതായത് ടു the war front our transport ചെയ്യാനൊക്കെ സമയം കിട്ടി. ഈ ഈ മഞ്ഞ് പെയ്തു തുടങ്ങിയപ്പോഴത്തേനും സ്ലഷ്, അതായത് ഈ ചെളി പിടിച്ച സ്ഥലമായി. അപ്പം ഇവരുടെ ടാങ്ക്സ്, ഇവരുടെ ബാറ്റിൽ ആർമമെന്റ്സ് എല്ലാം സ്ലോ ആയി. അപ്പോൾ ഒരു വശം തളർന്ന പോലെയായി ഹിറ്റ്ലറിൻ്റെ. അപ്പോൾ ഈ അതിൻ്റെ അകത്ത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഈ കസാഖ് സോൾജേഴ്സ് ആയിരുന്നു. ഇവര് ട്രാൻസ്പോർട്ട് ചെയ്ത മെറ്റീരിയലും ഇവർ ട്രാൻസ്പോർട്ട് ചെയ്ത ആൾക്കാരും, ഒത്തിരി ആൾക്കാർ മരിച്ചു. കാരണം ഇവരുടെ, ഞാൻ പറഞ്ഞില്ലേ, ഇത് സോവിയറ്റ് യൂണിയനിലെ ഏറ്റവും വലിയ കാഷ്വാലിറ്റി, I mean world വാറിലെ ഏറ്റവും വലിയ കാഷ്വാലിറ്റി സോവിയറ്റ് യൂണിയനിൽ നിന്നായിരുന്നു. അതിപ്പോഴും ഒത്തിരി ആൾക്കാർ വിസ്മരിക്കുന്ന ഒരു സാധനമാണ്. പക്ഷെ ഈ അതിൻ്റെ അകത്ത് ഒരു വൻ കോൺട്രിബ്യൂഷൻ കസാഖിസ്ഥാനും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മെമ്മോറിയലാണ് ഇവിടെ. അപ്പോൾ ഈ മെമ്മോറിയലിൽ ഇങ്ങനെ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഒരു പ്രായമായ ഒരു അമ്മൂമ്മ കയറി വന്നു. അമ്മൂമ്മ ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഇന്തോ ഇന്തോ എന്ന് രണ്ടു പ്രാവശ്യം ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു യെസ് യെസ് ഫ്രം ഇന്ത്യ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു. അമ്മൂമ്മയ്ക്ക് ഒരു വാശ ഒരു അക്ഷരം പോലും ഇംഗ്ലീഷ് അറിയത്തില്ല, എന്നാൽ ആകെ ഈ ഇൻഡോ എന്നുള്ളത് അറിയാം. അപ്പം അമ്മൂമ്മ ഇങ്ങനെ പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് എന്നോട് രണ്ട് വാക്ക് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മൂമ്മ ആള് പണ്ടത്തെ പുലിയാണ്. കാരണം സിനിമയൊക്കെ കണ്ടിട്ട് ആള് വളർന്നത്. അപ്പോൾ അമിതാഭ് ബച്ചനും അമിതാഭ് ബച്ചൻ എന്നും പറഞ്ഞു, മിഥുൻ ചക്രവർത്തി എന്നും പറഞ്ഞു, ഡിസ്കോ ഡാൻസർ. മിഥുൻ ചക്രവർത്തിക്ക് ഇന്ത്യയിലുള്ളേക്കാളും ഫോളോയിങ് എനിക്ക് തോന്നുന്നു പഴയ സോവിയറ്റ് കൺട്രീസിനുണ്ടെന്ന് തോന്നുന്നു. കാരണം മിഥുൻ ചക്രവർത്തി എന്ന് പേര് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കൂടെ എൻ്റെ സെൽഫി എടുക്കാൻ നോക്കുക പുള്ളിക്കാരി. കാരണം പുള്ളിക്കാരത്തിക്ക് വീട്ടിൽ അയച്ചു കൊടുക്കാനാണ്. എൻ്റെ ഫോട്ടോയൊക്കെ എടുത്തു പുള്ളിക്കാരി സന്തോഷമായിട്ട് ഞാൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ഞാൻ പറഞ്ഞു ഇൻഡോ മിഥുൻ ചക്രവർത്തി. അപ്പോൾ ഇവരുടെയൊക്കെ വിചാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മിഥുൻ ചക്രവർത്തിയുടെയൊക്കെ തൊട്ടടുത്തുള്ള അയൽവക്കക്കാരനാണ്. അപ്പോൾ പുള്ളിയുടെ നാട്ടിൽ നിന്ന് വന്നതാണ്. അപ്പോൾ പുള്ളി പുള്ളിക്കാരിയുടെ നമ്പറൊക്കെ എനിക്ക് തന്നു ഇത് അയച്ചു കൊടുക്കാൻ വേണ്ടി. എന്തോ നിർഭാഗ്യവശാൽ പുള്ളിക്കാരിയുടെ നമ്പർ സേവ് ചെയ്തത് കറക്റ്റ് അല്ലായിരുന്നു, അതുകൊണ്ട് അയച്ചു കൊടുക്കാൻ പറ്റിയില്ല. പക്ഷേ പുള്ളിക്കാരി എന്തായാലും ഫോട്ടോയൊക്കെ എടുത്ത് നല്ല രീതിയിൽ വീട്ടുകാർക്കൊക്കെ അയച്ചു കൊടുത്ത് വീട്ടിലാരെയോ വിളിച്ചു, കോൾ ചെയ്ത് സംസാരിച്ചു. അതെ, നിങ്ങൾ കാണുക, ഒരു ഇന്ത്യക്കാരനെ ഞാൻ കണ്ടു എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് എന്നോട് ബായി ഒക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി പോയി. അങ്ങനെ ഒരു ആദ്യത്തെ എൻ്റെ എക്സ്പീരിയൻസ്, കസാക്ക് ആൾക്കാരുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് വളരെ വളരെ നല്ലതായിരുന്നു. അപ്പോൾ ഇവിടെ ഇതൊക്കെ അതിരാവിലെയാണ് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും കുറച്ചുകൂടെ മുന്നോട്ട് നടക്കുന്നു. മുന്നോട്ട് നടന്നു കഴിയുമ്പോൾ ഒരു മഞ്ഞ കത്തീഡ്രൽ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഒരു മഞ്ഞ കത്തീഡ്രൽ, അതായത് നല്ല ഹൈറ്റിൽ നിൽക്കുന്ന ഒരു കത്തീഡ്രൽ കാണാം. അപ്പോൾ അത് ആ കത്തീഡ്രൽ എന്ന് പറഞ്ഞിട്ട് ഓർത്തഡോ ഓർത്തഡോക്സ് ചർച്ചുകാരുടെ കത്തീഡ്രലാണ്, അതായത് റഷ്യൻ ഓർത്തഡോക്സുകാരുടെ കത്തീഡ്രലാണ്. അപ്പോൾ ഈ കത്തീഡ്രലിൻ്റെ ഹിസ്റ്ററി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഇത് സ്റ്റാലിൻ്റെ സോവിയറ്റ് കാലത്ത് ഈ മതം നിരോധിച്ചു, കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ, മതം നിരോധിച്ചു. ആ സമയത്തൊക്കെ ഈ കത്തീഡ്രൽ ഇവർ കൺവേർട്ട് ചെയ്തിട്ട് ഇത് വാർ ഫ്രണ്ടിലും പിന്നെ ഹോസ്പിറ്റലായിട്ടും ഒക്കെ പല പല വേഷങ്ങൾ അണിഞ്ഞൊരു കത്തീഡ്രലാണിത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് സോവിയറ്റ് യൂണിയൻ്റെ കൊളാപ്സിന് ശേഷം ഈ കത്തീഡ്രൽ വീണ്ടും പുനരുദ്ധരിച്ചു, I mean renovate ചെയ്യിപ്പിച്ചു ബേസിക്കലി. കാരണം ആൾക്കാർ വീണ്ടും റിലീജിയനിലേക്ക് തിരിഞ്ഞു. ഇപ്പോൾ ഒത്തിരിയേറെ ആൾക്കാർ കസാഖിസ്ഥാനിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ മുസ്ലിംസ് ആണ്. ഒരു തൊണ്ണൂറല്ല, മേ ബി ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർ may be ethnic Kazakhs mainly Muslims ആണ്. ബാക്കിയുള്ളവർ റഷ്യൻസ് ഓർത്തഡോക്സ് ക്രിസ്ത്യൻസ് ആണ്. അപ്പോൾ അവരുടെ ഒരു മോണ്യുമെൻ്റ് ആയിട്ട് അൽമാട്ടിയുടെ ഒരു ലാൻഡ് ലാൻഡ് മാർക്കായിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ് ഈ ഈ കത്തീഡ്രൽ. അപ്പോൾ കത്തീഡ്രൽ കണ്ടു. കത്തീഡ്രലിൻ്റെ ഫ്രണ്ടിൽ കുറേ പിജിയൻസ് ഉണ്ട്, അതിനെ ആൾക്കാർ ഫീഡ് ചെയ്യുന്നു കുറേ പേര്. അങ്ങനെ അവിടെ ആസ്വദിച്ച് നിൽക്കുന്നു. ഒത്തിരി പേര് ഓടാൻ വന്നിട്ട് കത്തീഡ്രലിന് ചുറ്റും അതിലെ ഒരു വാക്ക് വേ ഉണ്ട്, അപ്പോൾ പാർക്കിൻ്റെ അകത്തോടെയുള്ള, അപ്പോൾ ആ വാക്ക് വേ കൂടെയൊക്കെ ആൾക്കാർ ഓടുന്നു. അങ്ങനെ പല പല സാധനങ്ങൾ കണ്ട് അപ്പോഴത്തേനും എനിക്ക് തണുക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ആദ്യമേ തന്നെ പോയി ഒരു കഫേയിൽ കയറി, നല്ല ഒന്നാം തരം ചായ. അപ്പോൾ അവിടെ കഫേയിൽ കയറിയപ്പോൾ നല്ല ഫുഡൊക്കെ, നമ്മുടെ സാൻഡ്വിച്ചും മറ്റേ ഹാം സാൻഡ്വിച്ച് ടൈപ്പാണ് ഫുഡ്, നല്ല ഫുഡ്, നമ്മുടെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ടൈപ്പ് തന്നെ ഫുഡ്. നല്ല ഫുഡും കഴിച്ച് ചായ, കോഫി, നല്ല കോഫി കിട്ടുന്നുണ്ടായിരുന്നു. വലിയ കാശൊന്നുമില്ല, I mean ഒരു two hundred and fifty three hundred rupees അടുത്ത് സ്പെൻഡ് ചെയ്തുള്ളൂ കോഫി പ്ലസ് സാൻഡ്വിച്ച്. അത്യാവശ്യം നല്ല കഫേയിൽ, I mean road സൈഡിലുള്ള കഫേ ഒന്നുമല്ല, അകത്ത് നല്ല ഹീറ്റഡ് കഫേയിൽ തന്നെ. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ടിൽ നടക്കുന്നൊന്നും കാണാൻ പറ്റുന്നില്ല, കാരണം മൂന്ന് ബാഗുണ്ട്, ഫ്രണ്ടിലൊരു ബാഗ്, ബാക്കിലൊരു ബാഗ്, കയ്യിൽ ക്യാമറ, എല്ലാം കൂടെ ഒരു വിയേർഡ് ലുക്കിലാണ് ഞാൻ നിന്നത്. എന്നാൽ വിയേർഡ് ലുക്കാണെങ്കിലും നമുക്കിതെല്ലാം ചെയ്ത് ചെയ്യാൻ പറ്റുള്ളൂ. ബാഗ് എവിടെയും വെക്കാൻ പറ്റത്തില്ല, ഇന്ന് വൈകിട്ട് വീണ്ടും ട്രാവൽ ചെയ്യേണ്ടതല്ലേ. അതുകൊണ്ട് വീണ്ടും ഈ മൂന്ന് ബാഗും വെച്ച് നടക്കാൻ തുടങ്ങി. അപ്പം ഞാനിങ്ങനെ റോഡിങ്ങനെ റോഡിലൂടെ ഇങ്ങനെ നടക്കുവാണ്. അപ്പം തണുപ്പുണ്ട്, ചെറുതായിട്ട് മഞ്ഞൊക്കെ വീണ് കിടപ്പുണ്ട്, പൈൻ മരങ്ങളുണ്ട്. പൈൻ മരങ്ങളിൽ ഈ മഞ്ഞിങ്ങനെ വീണ് കിടപ്പുണ്ട് അതിൻ്റെ മുകളിൽ കൂടെ. അപ്പോൾ നടന്ന് നടന്ന് അൽമാട്ടിയെക്കുറിച്ച് കുറച്ച് ഹിസ്റ്ററിയൊക്കെ ഞാൻ വായിച്ചു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആപ്പിൾ, അൽമാട്ടിയുടെ അർത്ഥം തന്നെ അൽമാട്ട എന്നൊക്കെയാണ് ഇവർ വിളിക്കുന്നത്. അൽമാട്ടിയുടെ അർത്ഥം തന്നെ ആപ്പിൾ എന്ന എന്ന എന്നാണ്. അൽമ I mean related to apple. So ഈ ആപ്പിളിൻ്റെ ജനന സ്ഥലം എന്ന് പറയുന്നത് അൽമാട്ടിയുടെ ചുറ്റുമുള്ള മൗണ്ടൻസ് ആണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ആപ്പിൾസ് ഇവിടെ കിട്ടുമെന്നൊക്കെ ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ ഒരാൾ ആപ്പിൾ വിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ഓടിച്ചെന്ന് ആപ്പിൾ വാങ്ങിച്ചു. അങ്ങനെ നടന്ന് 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 ഒരു മെയിൻ സ്ട്രീറ്റിലേക്ക് എത്തി. മെയിൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഒരു അടിപൊളി സ്ട്രീറ്റ്. കാരണം രണ്ട് വശത്തും നമുക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങൾ, അതിൻ്റെ അറ്റത്ത് ഏറ്റവും അറ്റത്ത് ഇവരുടെ ഓപ്പറ ഹൗസ്, അങ്ങേ ഏറ്റവും അറ്റത്ത് പ്രസിഡൻസ് ബിൽഡിംഗ്, ഓപ്പറ ഹൗസ് എന്നൊക്കെ പറയുന്ന സാധനം അങ്ങേ ഏറ്റവും അറ്റത്തുണ്ട്. ഇപ്പം രണ്ട് വശത്തും കുട്ടികൾ കളിക്കുന്നു. അപ്പോൾ അടിപൊളി ഒരു വൈബ് സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതിലിങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ വേറൊരു ഒരു ഇന്ത്യക്കാരനെ കണ്ടത്. അപ്പം ഞാൻ കണ്ടപ്പോൾ ഞാൻ പോയി ഹായ് പറഞ്ഞു. നമ്മുടെ നാട്ടുകാരെ ഒരു പുറത്തുള്ള സ്ഥലത്ത് വെച്ച് കാണുമ്പം സന്തോഷമാണല്ലോ. അപ്പം പുള്ളി ഹായ് പറഞ്ഞു, പുള്ളിക്ക് സന്തോഷമായി. പുള്ളി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പുള്ളി അവിടെ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പുള്ളി എനിക്ക് ഈ തണുപ്പത്ര, പുള്ളിക്ക് ആ തണുപ്പത്ര പറ്റത്തില്ല. അപ്പോൾ ഇന്ന് എന്തോ എക്സാം ഉണ്ട്, എക്സാമിൻ്റെ റിസൾട്ട്, പഴയ എക്സാമിൻ്റെ എന്തോ റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടെൻഷനിലാണ് പുള്ളി ഹായ് ബായ് ഒക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പുള്ളി പോയി. പുള്ളി എന്നോട് അവിടെ ഇവിടെയൊക്കെ പോകാനുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഈ വിൻ്ററിൽ പക്ഷേ അവിടെ പോകാനാണ്. വിൻ്ററിൽ പുള്ളി പറഞ്ഞു നിങ്ങൾ ഒത്തിരി സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റത്തില്ല, കാരണം നാലര ആകുമ്പോഴത്തേനും ഇവിടെ ഇരുട്ടാവും. രാവിലെ ഏഴ് മണിയാകുമ്പോൾ എട്ട് മണിയാകുമ്പോഴത്തേന് വെയി സൂര്യൻ ഉദിക്കുകയുള്ളൂ. അപ്പം ഏഴര എട്ട് മണിയാകുമ്പോഴത്തേന് വരുവുള്ളൂ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് പ്ലാൻ ചെയ്യാനൊക്കെ പറഞ്ഞ് പുള്ളിയുടെ അഡ്വൈസൊക്കെ എടുത്ത് ഞാൻ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഒത്തിരി ഇന്ത്യക്കാരൊക്കെ I mean അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നത് കാണാം. അവർ ചെറിയ ചെറിയ പാർട്ട് ടൈം ജോബ് ചെയ്ത് കൂടെ പഠിച്ചൊക്കെയാണ് ഇതിൽ പോകുന്നത്. യൂറോപ്യൻ സെറ്റപ്പിൽ തന്നെ. ഇതൊക്കെ മെഡിക്കൽ സ്റ്റുഡൻസ് ആട്ടോ, മെയിൻലി മെഡിക്കൽ സ്റ്റുഡൻസ് ആണ് ഇവിടെ വരുന്നത്. എഞ്ചിനീയറിങ്ങും ബാക്കിയുള്ള സ്റ്റഡീസിനും പിള്ളേർ അത്രയും വരാറില്ല. കാരണം ഞാൻ അന്വേഷിച്ചിടത്തോളം എനിക്ക് മനസ്സിലായെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ മെഡിസിൻ പഠിച്ചിറങ്ങണമെങ്കിൽ ഒരു പത്തറുപത്തഞ്ച് ലക്ഷം ആവുമെങ്കിൽ കസാഖസ്ഥാനിലൊക്കെ പഠിച്ചിറങ്ങാൻ ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി ലാക്സിന് മുകളിലാവില്ല. ഭയങ്കര ഒരു ഡിഫറൻസ് അല്ലേ അത്. അതും നല്ല സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുക, ഇന്ത്യയിൽ തിരിച്ചു വന്നിട്ട് ഒരു പേപ്പർ എഴുതി അത് പാസ്സായാൽ മാത്രം മതി ഇത് കഴിഞ്ഞിട്ട് എന്നാണൊക്കെയാണ് ഇവർ പിള്ളേർ പറഞ്ഞത്. ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനൊന്നും എനിക്കറിയത്തില്ല, കാരണം ഞാൻ ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തിട്ടില്ല. പക്ഷേ ഇങ്ങനെയൊക്കെയാണ് ഞാൻ കേട്ടത്. അപ്പോൾ ഈ സ്ട്രീറ്റ് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പം നടന്നുകൊണ്ടിരുന്ന ഇങ്ങനെ കണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഈ ഒരു അണ്ടർപാസ് വന്നു. അണ്ടർപാസിൻ്റെ അടിയിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും ഒരു ആ അപ്പൂപ്പൻ അവിടെ വന്നിട്ട് ഈ ഒരു ഹാർമോണിയം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹാർമോണിയത്തിൽ നല്ല പാട്ടിങ്ങനെ കേൾക്കാം. അപ്പോൾ ആ അപ്പൂപ്പൻ്റെ ഫ്രണ്ടിലൊരു ഇത് വെച്ചിട്ടുണ്ട്, ഒരു കൂട വെച്ചിട്ടുണ്ട്. ആ കൂടയിലെ ആൾക്കാർ ഒന്ന് രണ്ടും തെങ്കയൊക്കെ, തെങ്കയെന്നാണ് അവരുടെ മണിയുടെ പേര് പറയുന്നത്. നമ്മുടെ റുപ്പി എന്ന് പറയുന്ന പോലെ അവർ തെങ്കെ എന്നാണ് പറയുന്നത്, ടി എൻ ജി ഇ. അപ്പോൾ ആൾക്കാരൊക്കെ പോകുന്ന വഴിക്ക് കാശൊക്കെ ഇട്ടിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാനും പോയിട്ടൊരു എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് തെങ്ക ഇട്ടു. അപ്പോൾ തെങ്കയാണേലും ഈ ഒരു തെങ്കെ അല്ല അഞ്ച് രൂപയാണ് ഒരു തെങ്കെ. സോറി നേരെ തിരിച്ച്, ഒരു തെങ്കയ്ക്ക് അഞ്ച് രൂപ കിട്ടും. യെസ്, ഒരു തെങ്ക കൊടുത്തു കഴിഞ്ഞാൽ അഞ്ച് രൂപ കിട്ടും. അപ്പം നല്ല കൺവേർഷൻ റേറ്റ് ആണ്. അപ്പം നമുക്ക് അത്യാവശ്യം ചീപ്പായിട്ട് തോന്നും പല സാധനങ്ങളും. എല്ലാത്തിനും വില ഭയങ്കരമായിരിക്കും, അയ്യായിരം തെങ്ക വേണമെന്നൊക്കെ പറയും, പക്ഷേ ആയിരം രൂപയായിരിക്കും അതിൻ്റെ പ്രൈസ്. അപ്പോൾ ജനറലി കസാഖിസ്ഥാൻ ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൈസ് വൈസ് നല്ല ഡീസൻ്റ് ആണ്. കാരണം ചൈനയുടെ ഈസ്റ്റേൺ ഫ്രണ്ടിലുള്ളതുകൊണ്ട് തന്നെ ഇവർ കുറേ ചൈനീസ് സാധനങ്ങളൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. സാധനങ്ങൾ ഒത്തിരി ചീപ്പായിട്ട് ചൈനയിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഇതൊക്കെ കണ്ട് നേരെ നടന്ന് നടന്ന് ഈ സ്ട്രീറ്റിൻ്റെ എൻഡിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഒരു അപ്പൂപ്പൻ കുറേ സാധനങ്ങളൊക്കെ വിറ്റുകൊണ്ട് നിൽപ്പുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ വിൽക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പഴയ മെഡൽസാണ്. അപ്പോൾ ഒളിമ്പിക്സിൽ ഒക്കെ പോയ മെഡൽസൊക്കെ വിൽക്കുന്നതാണ് അപ്പൂപ്പൻ്റെ ജോലി. അപ്പോൾ അപ്പൂപ്പൻ എനിക്ക് മെഡൽസ് മറ്റേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അൽമാട്ടിയിൽ നടന്ന ഒരു ഇവൻറ്റിൻ്റെ മെഡലൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഒന്ന് രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചേക്കാന്ന് പറഞ്ഞു. ഫേക്ക് ആവാൻ എല്ലാ ചാൻസും ഉണ്ട്. അപ്പം ഞാൻ ആ ഇത് കണ്ടപ്പോൾ ഏതാ ഇരുന്നൂറ് തെങ്ക എന്തോ ഉള്ളൂ, അതായത് നമ്മുടെ നാൽപ്പത് രൂപ അമ്പത് രൂപയുടെയൊക്കെ വിലയിലൊക്കെ ഉള്ളൂ. ഞാനൊരു പത്തായിരം തെങ്കയുടെ സാധനങ്ങൾ വാങ്ങിച്ച് കയ്യിൽ വെച്ച് എപ്പോഴേലും ആർക്കെങ്കിലും കൊടുക്കാമല്ലോ. വീട്ടിൽ കൊണ്ടുവന്ന് അമ്മയ്ക്ക് ഇതുപോലത്തെ സുവനീറൊക്കെ കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മയ്ക്ക് ഒരു സുവനീറൊക്കെ ഇത് വാങ്ങിച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് നടന്ന് ഇതിൻ്റെ എൻഡിൽ പോയി ഞാൻ കുറച്ച് ആപ്പിൾസ് വാങ്ങിച്ചു. എന്തായാലും ആപ്പിൾ ട്രൈ ചെയ്യണം. ആപ്പിൾ അത്ര വലിയ എനിക്ക് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അങ്ങനെ നടന്ന് നടന്ന് പിന്നെ ലഞ്ച് കഴിക്കണം. അങ്ങനെ പല പല പ്ലാൻസായി. പക്ഷേ ലഞ്ച് ഈ നടപ്പ് കാരണം ലഞ്ച് കഴിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ നേരെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നാലര ആകുമ്പോഴത്തേനും പോകണമല്ലോ. അപ്പം കുറച്ച് സ്പീഡിൽ നടന്ന് ഇന്നത്തെ ദിവസം മൊത്തം നടക്കാമെന്ന് വെച്ചു. എന്നാൽ നടന്ന് നടന്ന് മടുക്കാനും തുടങ്ങി. അപ്പം ഞാൻ തീരുമാനിച്ചു ഏതെങ്കിലും മോളിൽ പോയിരുന്ന് ലഞ്ച് ചെറുതായിട്ട് മിനിമമായിട്ട് എന്തെങ്കിലും ലഞ്ച് കഴിച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ പോയേക്കാം, വലിയ റിസ്ക് എടുക്കണ്ട, എങ്ങാനും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല, ഇനിയിപ്പം ടൈമിങ്ങിന് എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടെങ്കിലോ എന്നൊക്കെ ഓർത്തിട്ട് നേരെ പോയി നല്ല ഫുഡ് കഴിച്ചു. കുറച്ച് ബർഗർ ടൈപ്പ് എന്തോ സാധനം കഴിച്ചിട്ട് കുറച്ച് പുറത്തിറങ്ങി വീണ്ടും കുറച്ച് ആപ്പിൾസോടെ മേടിച്ച് ബാഗിൽ വെച്ച് രാത്രിയിൽ കഴിക്കാമല്ലോ എന്ന് ഓർത്തിട്ട് നേരെ പോയി. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബസ് സിസ്റ്റമാണ്, അടിപൊളി ബസ് സിസ്റ്റമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. മുപ്പത് തെങ്ക എന്തോ, മുപ്പതാണോ നാൽപ്പതാണോ എന്ന് പറയുന്നത്, തെങ്ക കൊടുത്തു കഴിഞ്ഞാൽ സിറ്റിയിൽ എവിടെ, അതാ സോറി ഇരുന്നൂറ് തെങ്കയായിരിക്കും, കാരണം മുപ്പത് നാൽപ്പത് രൂപയുടെ ഇക്വാലൻറ്റ് അത്രയും കൊടുത്തു കഴിഞ്ഞാൽ സിറ്റിയിൽ എവിടെ വേണമെങ്കിലും ബസ്സിൽ പോകാം. അപ്പം ഞാൻ കയറി കാശ് കൊടുത്തു നേരെ രണ്ട് മൂന്ന് ബസ്സൊക്കെ മാറണം. നമ്മൾ എവിടെയാണ് ഒരു സിറ്റി സെൻറ്ററിൽ പോയിട്ട് ബസ് മാറി റെയിൽവേ സ്റ്റേഷനിലുള്ള ബസ്സിലെത്തി.
അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് റെയിൽവേ സ്റ്റേഷൻ എന്ത് ര- അടിപൊളി റെയിൽവേ സ്റ്റേഷനാണെന്നറിയോ. കാരണം ഒരു സോവിയറ്റ് സമയത്ത് ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു മാർബിൾ ഫിനിഷിംഗ് ഉള്ളൊരു റെയിൽവേ സ്റ്റേഷൻ, നല്ല രസം. അതിൻ്റെ ഫ്രണ്ടിൽ ഒന്ന് രണ്ട് സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തോട്ട് എത്തി. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അകമാണെങ്കിലും മൊത്തം ചാൻഡലിയറൊക്കെ പഴയ ഒരു സോവിയറ്റ് ഫീല്, മൊത്തത്തിലൊരു മൊസൈക്ക് ഇട്ട് വെച്ചിരിക്കുന്ന റൂംസും എല്ലാം ഒരു പഴയ സോവിയറ്റ് ആർക്കിടെക്ചർ. അപ്പോൾ സോവിയറ്റ് യൂണിയൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ ഞാൻ വീണ്ടും ഇനി അടുത്ത എപ്പിസോഡ്സിലൊക്കെ ആയിട്ട് പറയും. അങ്ങനെ സോ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പുറത്തോട്ട്, I mean ഇത് നമ്മളകത്താണ്, സ്റ്റേഷൻ്റെ അകത്ത് കയറാൻ ചെറിയൊരു സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉള്ളൂ, നമ്മുടെ നാട്ടിലുള്ളതൊക്കെ പോലെ തന്നെയാണ്. അകത്ത് കയറി അകത്തെ കുറച്ച് ചായയൊക്കെ കുടിച്ച് ഞാൻ അകത്തിരുന്നിട്ട് ട്രെയിനിൻ്റെ സമയമായപ്പോഴത്തേന് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായി ശരിക്കും തണുപ്പുണ്ട്, നല്ല കടുകടാന്ന് വിറയ്ക്കുന്നുണ്ട് കൈ ആ സമയമായപ്പോഴത്തേന്. കാരണം നാല് മണിയായ നാലര ആയപ്പോഴത്തേന് വീണ്ടും തണുപ്പ് തിരിച്ചു കയറി. അപ്പോൾ രാത്രിയൊക്കെ അറിയാലോ എന്ത് തണുപ്പിലേക്ക് പോകുമെന്ന്. ഞാൻ ട്രെയിനിനിങ്ങനെ വെയിറ്റ് ചെയ്യാൻ നേരത്ത് നല്ല കാഴ്ചകളാണ്. കാരണം ഈ ബബുഷ്കാസ് എന്നാണ് വിളിക്കുന്നത് ഇവരെ, ഈ ഗ്രാൻഡ് മാസ്, റഷ്യൻ ഗ്രാൻഡ് മാസ് എല്ലാം റോഡ് ഈ ട്രെയിനിന് വേണ്ടി സൈഡിൽ വെയിറ്റ് ചെയ്യുന്ന കുറേ ആൾക്കാർ അവർ ഉണ്ടാക്കിക്കൊണ്ട്, I mean പല സ്ഥലത്തു നിന്നായിട്ട് ശേഖരിച്ചുകൊണ്ട് വന്ന പ്രൊഡ്യൂസ്, അതായത് ഈ മത്തങ്ങ, ഉരുളക്കിഴങ്ങ്, പിന്നെ ഫ്രൂട്ട്സ് എല്ലാം വെച്ചിട്ട് കുറേ ആൾക്കാർ അവിടെ സെല്ല് ചെയ്യാനിരിക്കുന്നു. അങ്ങനെ നോക്കിയിരുന്നപ്പോഴത്തേനും ട്രെയിൻ എത്തി. അപ്പോൾ ട്രെയിൻ എന്ന് പറഞ്ഞാൽ നല്ല മോഡേൺ ട്രെയിനാണ്, താൽഗെ, അതായത് സ്പാനിഷ് ഒരു ട്രെയിൻ സെറ്റാണ്. ഭയങ്കര മോഡേൺ എന്ന് പറഞ്ഞാൽ ബുള്ളറ്റ് ട്രെയിൻ ടൈപ്പൊന്നും അല്ല, എന്നാലും ഒരു അത്യാവശ്യം നല്ല ട്രെയിനാണ്. അപ്പോൾ ട്രെയിൻ വന്നു, ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ റെയിൽ ഒരു കോട്ടൊക്കെ ഇട്ടൊരു ഒരു ചേട്ടൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ ടിക്കറ്റ് നോക്കിയിട്ട് പറഞ്ഞു റൂം ഇതാണ് ഇതാന്ന് പറഞ്ഞു, ഈ ഈ ഒരു കമ്പാർട്ട്മെൻറ്റിലാന്ന് പറഞ്ഞു. അപ്പം ഞാൻ കയറി ചെന്ന് കഴിഞ്ഞപ്പം അടിപൊളി സ്ഥലം. കാരണം എനിക്ക് ഒറ്റ ഒരു കൂപ്പേ കിട്ടിയിരിക്കുന്നു, ആയിരത്തി അഞ്ഞൂറ് രൂപ അയാൾ താനും കൂപ്പേ കിട്ടിയിരിക്കുന്നു, പ്രോപ്പർ റൂം, നല്ല ട്രെയിൻ, നല്ല ക്ലീൻ ആയിട്ടുള്ള ട്രെയിൻ. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ഡേയിലെ എൻ്റെ ജേർണി ഞാൻ അങ്ങനെ അവസാനിപ്പിച്ചു.